സഹോദരനുമായി സംസാരിച്ചതായിട്ടാണ് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ നൗർ ഗിലോൺ പറഞ്ഞത്. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു നവോത്ഥാന തൊഴിലാളി, ഒരു അന്തിച്ചർച്ചാ തൊഴിലാളി ഒരു അനുശോചനമെങ്കിലും അറിയിച്ചോ? ഇസ്രയേൽ അംബാസഡർ പറയുന്നു, അദ്ദേഹത്തിനും കുടുംബത്തിനും എന്റെ ഹൃദയംഗമായ അനുശോചനം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കൂടുതൽ ഭയക്കേണ്ടത്. കാരണം ഹമാസ് എന്നത് ഇസ്ലാം മത ഭീകരരാണ്, അവർ തീവ്രവാദികളാണ്. ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ടീം അവർ തീവ്രവാദികളാണ്, ഭീകരരാണ്. ഐസിസിൽ നിന്നുള്ള സിറിയയിൽ നിന്നുള്ള ഐസിസ്. ഈ ഭീകരരെ എതിർക്കാൻ നമ്മുടെ നാട്ടിലെ നവോത്ഥാന പ്രേമികൾക്ക് താല്പര്യമില്ലാത്തതിന് കാരണം നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന മലയാളികൾ അവരോടൊപ്പമാണ് നിൽക്കുന്നത്, അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ TN പ്രതാപനെ പോലെ, അതല്ലെങ്കിൽ NK പ്രേമചന്ദ്രനെ പോലെ ഇസ്ലാമിനെ താങ്ങി നിന്നാൽ, മുസ്ലിങ്ങളെ താങ്ങി നിന്നാൽ, അവരെ പ്രീണിപ്പിച്ചാൽ ഇവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു അനുശോചനം പോലും രേഖപ്പെടുത്താൻ ഇവർ തയ്യാറാകില്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ കുറിച്ച് ബൈജു പറഞ്ഞു. അദ്ദേഹം ഒരിക്കല് ഒരു സ്കൂളിൽ പോകുവാണ്, ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോ കുറച്ച് കുട്ടികൾ, നമുക്കൊക്കെ അറിയുന്ന ചരിത്രമാണത്, കുറച്ച് കുട്ടികൾ അടുത്ത് നിന്നിട്ട് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പൊ ഉമ്മൻചാണ്ടി തിരിഞ്ഞു നിന്നു. അപ്പൊ ഈ കുട്ടി എന്തോ വലിയ അപരാധം ഞാൻ ചെയ്തു പോയോ എന്ന് തോന്നിയിട്ട്, അയ്യോ എല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനും വിളിച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഉമ്മൻചാണ്ടി അടുത്ത് വന്ന ആ കുട്ടിയുടെ തോളിൽ പിടിച്ചിട്ട് ചോദിച്ചു, എന്താ മോൾക്ക് വേണ്ടത്? എന്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന്റെ അച്ഛൻ തെങ്ങിന്ന് വീണു മരിച്ചുപോയി, അവന് വീടില്ല. ഉമ്മൻചാണ്ടി എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ കൂട്ടുകാരനൊരു വീടുണ്ടാക്കി കൊടുക്കുവോ? നിഷ്കളങ്കമായ ചോദ്യം. അപ്പോ ഈ കുട്ടിയുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, ശരിയാണ്, അവര് പാവങ്ങളാണ്, അവർക്ക് ഉമ്മൻചാണ്ടി ഒരു വീടുണ്ടാക്കി കൊടുക്കുമോ എന്ന് കൂടെ നിന്ന രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ ചോദിക്കുവോ. ഉടനെ തന്നെ ഉമ്മൻചാണ്ടി ആ കുട്ടിയോട് കടക്ക് പുറത്ത് എന്നല്ല പറഞ്ഞത്, അടയ്ക്ക് വായെന്നല്ല പറഞ്ഞത്. ഉടനെ തന്നെ അവിടുത്തെ പിന്നെ മുതിർന്ന അധ്യാപകനെ വിളിച്ചു. HM അല്ലല്ലോ അവിടെ ഉള്ളത്, പിന്നെ സീനിയർ അധ്യാപികയാണ്. അവരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് കാര്യം, ഈ കുട്ടികൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ശരിയാണ്, ഇങ്ങനെ ഉണ്ടായി. ഉടനെ തന്നെ ഒരു ചെക്ക് എഴുതി കൊടുക്കുകയാണ്, ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഇത്ര സെന്റ് സ്ഥലവും ഒരു വീടും വെച്ചു കൊടുക്കണം. ഇതായിരുന്നു ഒരു ജനപ്രതിനിധി. ഇങ്ങനെ ആശയപരമായി നിലപാടുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകണം. അത് മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്നതാ. എനിക്കും ബൈജുവിനും ഇല്ലേ അഭിപ്രായ വ്യത്യാസങ്ങൾ? അത് നിലനിൽക്കുമ്പോഴും വസ്തുതകളിൽ ഊന്നിയ, വിഷയങ്ങളിൽ ഊന്നിയ വിഷയങ്ങളിൽ നമ്മൾ ഐക്യപ്പെടുക തന്നെ ചെയ്യണം. നമുക്ക് വസ്തുതകൾ അടിസ്ഥാനപരമായിരിക്കണം, തെളിവുകൾ ഉദ്ധരിക്കണം, നമുക്ക് അതാണ് വേണ്ടത്. അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിലുമുണ്ടൊരു മുഖ്യമന്ത്രി. ഈ മുഖ്യമന്ത്രിയും നമ്മുടെ ഉമ്മൻചാണ്ടിയും തമ്മിൽ എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. PC George ഒരു ആരോപണം ഉന്നയിച്ചതേ ഉള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം. ശരി, നിങ്ങൾക്ക് എന്റെ സേവനം വേണ്ടെങ്കിൽ വേണ്ട. അപ്പോഴും അദ്ദേഹം ആ മുഖ്യമന്ത്രി കസേരയിൽ ചടഞ്ഞിരിക്കാനല്ല ആഗ്രഹിച്ചത്. അങ്ങനെ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പോലും, ഉമ്മൻചാണ്ടിക്ക് പോലും ഇസ്രയേലിൽ മരിച്ച മലയാളിക്കു വേണ്ടി ഒരു അനുശോചനം രേഖപ്പെടുത്തിയത് മിനിറ്റുകൾക്കകം പിൻവലിക്കേണ്ടുന്ന ഒരു സാഹചര്യം, ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിൽ ഉടലെടുക്കുകയാണ്. ഭയപ്പെടണം, നമ്മൾ കൂടുതൽ ഭയപ്പെടണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം തന്നെ വീണ്ടും ചൊറിയാനെടുക്കുന്നത്. ഇന്ന് SFIക്കാരുടെ ക്യാമ്പസിലെ SFIക്കാരായിരുന്നു വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. മനോരമക്കാരെ അവരുടെ മൈക്കുമായിട്ട് ഇവരുടെ പിന്നാലെ പോകുമ്പോൾ ആ പയ്യന്മാര് വളരെ വൈകാരികമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മള് കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ നമ്മൾ കൊത്തിവെക്കണം. ഇവിടെ ഇത് കലാലയമല്ല, ഇവിടെ ഉള്ളത് പുസ്തകങ്ങളും പേനകളും ഒന്നുമല്ല, ഇവിടെ ഉള്ളത് കൊലയാളികളാണ്. ഇവര് ഞങ്ങളെ ഇടിറൂമിൽ പിടിച്ചു നിർത്തി അടിക്കുവാണ്, ഇടിക്കുവാണ്, ഒരു കാര്യവുമില്ലാതെ. അപ്പൊ ഒരു പയ്യൻ പറയുന്നുണ്ട്, ഞാൻ ക്യാമ്പസിൽ വെറുതെ ഇരുന്നതാ, അപ്പോഴേക്കും വന്ന് എന്നെ അടിക്കുന്നു, ഇടിക്കുന്നു. ഏത് രൂപത്തിലാണ് നമ്മുടെ നാടിന്റെ പോക്ക് എന്ന് നോക്കിക്കേ. അതായത് എതിരാളികളുടെ കൈകളിലുള്ളത് മാരകായുധങ്ങളാണെങ്കിൽ മറു കൈയിലുള്ളത് മതമാണ്. അപ്പോൾ അവരെ എതിർക്കാൻ ഭയക്കുക തന്നെ വേണം. ആ വീഡിയോ എന്റെ കയ്യിലുണ്ട്, ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
3 വർഷം കൊണ്ട് അനുഭവിക്കുന്നു. ഇരിക്കുന്ന പിള്ളേരല്ലേ SFIക്കാർ, എല്ലാവരും SFIക്കാരാ. 3 വർഷം കൊണ്ട് ഒരു കാര്യമില്ലാതെ ഇന്നൊരു ചേട്ടാ, 3 വർഷം കൊണ്ട് അനുഭവിക്കും. ഇരിക്കുന്ന പിള്ളേരല്ലേ SFIക്കാർ, എല്ലാവരും SFIക്കാരാ. 3 വർഷം കൊണ്ട് ഒരു കാര്യമില്ലാതെ ഞങ്ങളെ യൂട്യൂബിൽ കയറ്റി അടിക്കൊക്കെ ഇടിക്കൊക്കെ. ഇന്നൊരു കൂട്ടുകാരനെ കുത്തി. ഇനി ഒന്നും ഇനി നമ്മളോട് സഹിക്കാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ ഇവൻ യൂണിഫോമിന്റെ മറച്ചുകൊടുത്തിരുന്നെന്നും പറഞ്ഞു ഒരു കാരണമില്ലാതെ ഇവൻ അടിച്ചു. അവിടുത്തെ SFIക്കാരന്മാർ, യൂണിറ്റ് മെമ്പർമാർ. അത് ചോദിക്കാനാ ഞങ്ങളെല്ലാം വന്നത്.
ക്ലാസ്സിൽ പോലും കയറാത്തവന്മാരാണ് ഞങ്ങളുടെ ഒന്ന് ക്ലാസ്സിൽ കയറാന്ന് പറഞ്ഞ് എന്നെ അടിച്ച് ചോദിക്കാൻ വന്നതാണ്.
ചോദിക്കാൻ ഞങ്ങളെല്ലാം പോയി. ഞങ്ങൾ 3 വർഷമായിട്ട് അനുഭവിക്കുക.
ചോദിക്കാൻ
ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് പ്രതികരിക്കണം. ഞങ്ങൾ പോയി ഞങ്ങളടുത്ത് പറഞ്ഞ് 15 മിനിറ്റ് നമുക്ക് സമാധാനം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇവന്മാര് വെളിയിലുള്ള ഗുണ്ടകളെ, സംസ്കൃത കോളേജിലുള്ള യൂണിറ്റ് മെമ്പർമാരെല്ലാം വിളിച്ച് കോളേജിൽ കയറ്റിട്ട് ഗേറ്റ് പൂട്ടി ഞങ്ങളെടുത്ത് പിടിച്ചു. പിടിക്കുന്നതിന്റെ ഇടയിൽ ഒരുത്തനെ കുത്തി. ഞങ്ങളുടെ പൊളിറ്റിക്കൽ സയൻസിൽ പഠിക്കുന്ന മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി പോലീസ് കൊണ്ട്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം ചേട്ടാ?
യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാത്തവന്മാർ കയറി, വെളിയിലുള്ളവന്മാർ കയറി വന്ന് അടിച്ച് എല്ലാത്തിനും അടിച്ചു, ഒന്നിനെ കുത്തി. അങ്ങനെ പോലീസ് ജീപ്പില് ആംബുലൻസ് ആശുപത്രി കൊണ്ടു.
അവന്മാര് കോളേജിന്റെ അത് വടിവാളും കത്തിയും കോളേജ് എല്ലാം ഉണ്ട് അതിന്റെ അകത്ത്. ഇതെല്ലാം കൊണ്ട് കുത്തിയതാ
നമുക്ക് നാളെ കോളേജ് വരാൻ പറ്റില്ല.
അടിയായിരുന്നു കേട്ടോ. അതിനകത്ത് വളഞ്ഞിട്ട് അടിക്കുകയായിരുന്നു. വെളിയിലുള്ളവർ അകത്തുള്ളവർ യൂണിറ്റ് മെമ്പർമാർ, അതിനകത്തുള്ള യൂണിറ്റ് മെമ്പർമാർ, വേറെ ആരുമില്ല. യൂണിറ്റ് ക്യാമ്പസ് ശരിക്കും അടിപൊളി. ഇതിന്റെ ചരിത്രമൊക്കെ എടുത്ത് നോക്കിയാൽ നല്ല അടിപൊളി ക്യാമ്പസ് ആയിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള കുറേമാർ കയറിയതാണ് തൊളിക്കുന്നത്. ഇതിൽ SFI എന്ന് പറഞ്ഞമാർ തൊളിക്കുന്നത് ഇതിന്റെ അകത്ത്.
സംഘടനയാണ്
നമ്മൾ SFIക്കാരാണ്, നമ്മൾ SFIക്കാരാണ്. പക്ഷെ ഇതിന്റെ അകത്ത് കിടക്കുന്ന SFI SFI അല്ല.
ഒരു കോളേജ് ഞങ്ങൾക്ക് സ്വർഗം പോലെ, കോളേജ് ഞങ്ങൾക്ക് ഇഷ്ടം, അടിപൊളി കോളേജ്. പക്ഷെ ഇതിനകത്ത് കിടക്കുന്ന യൂട്യൂബർ SFIക്കാരൻ ഇവർ ഗുണ്ടകളാണ് കേട്ടോ, ഗുണ്ടകൾ.
പാർട്ടി മെമ്പറായിട്ട്
ഇതല്ല SFI എന്ന് പറഞ്ഞ് പഠിച്ചത്. സ്കൂളിൽ പോയി പഠിച്ച SFI ഇതല്ല, ഇതല്ല.
ഇതല്ല,
ഇതിനകത്ത് കാണിക്കുന്ന
സ്വന്തം പാർട്ടിക്കാരെ
സ്വന്തം പാർട്ടിക്കാരാ, സ്വന്തം പാർട്ടിക്കാരാണ് കുത്തുന്നത്.
ഇതിനു മുമ്പ് സ്വന്തം പാർട്ടിക്കാർ തന്നെ അവന്മാർ കുത്തിയിട്ടുണ്ട്. ഇപ്പോഴതൊന്നല്ല കാണിച്ചത്. അഖിലിനെ കുത്തി, ഇവിടുത്തെ SFIക്കാരെ കുത്തി. അത് SFIക്കാരനെ പൊട്ടാൻ പറ്റൂല,
ഇവിടെ ഒരു ബെഞ്ചിലാണ്, ഇവിടെ ഒരു പാട്ട് പാടാൻ പറ്റൂല, ഇവിടെ ഒരു സ്വാതന്ത്ര്യം ഇല്ല, ഇവിടെ സ്വാതന്ത്ര്യം എഴുതി വെച്ചേക്കണേ.
മരച്ചോട്ടി ഇരിക്കാൻ പോലും പറ്റും.
അവന്മാർക്ക്
അവന്മാര് ക്ലാസ്സിൽ കയറി
കൊച്ചു പയ്യന്മാരെ
യൂണിറ്റ് ഉള്ളവന്മാർക്ക് എന്നെ കൊണ്ടിരുത്തി എക്സാം എഴുതിപ്പിച്ചിട്ടുണ്ട് first year വന്ന ടൈമിൽ.
ഞങ്ങൾ SFI department നടക്കുന്നത്
അതിനൊന്നും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല.
ഇതെല്ലാം
ടീച്ചറെ, ഒരു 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 നാടിന്റെ സംസ്കാരം നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സത്യത്തിൽ ആ നാടിന്റെ വിദ്യാഭ്യാസം നശിപ്പിച്ചാൽ മതി എന്നുള്ളത് നമ്മുടെ നാട്ടിലേക്ക് അധിനിവേശം നടത്തിയിട്ടുള്ള വിദേശ മതങ്ങളായാലും അതല്ലെങ്കിൽ വിദേശ ശക്തികളായാലും അവർ ശ്രമിച്ചിട്ടുള്ളതൊക്കെ നമുക്കറിയാം. തക്ഷശിലയായാലും നളന്ദയായാലും മാസങ്ങളോളം നിന്ന് കത്തി എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഭാരതത്തിന്റെ അറിവിന്റെ നിറകുടങ്ങളായിരുന്ന സർവകലാശാലകളായിരുന്നു. അതിന് തീയിട്ട് നശിപ്പിക്കുക തന്നെയായിരുന്നു ഇവർ വന്ന സമയത്ത് ചെയ്തത്. മറ്റ് ഒട്ടനവധി അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള അറിവിന്റെ നിറകുടങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ടും അറിയാം, ഒരു നാടിന്റെ സംസ്കാരം നശിപ്പിക്കാൻ ആ നാടിന്റെ ആളുകളുടെ ആ ഒരു ബുദ്ധിശക്തിയാണെങ്കിലും അവരുടെ പ്രവർത്തിക്കാനുള്ള കഴിവായാലും അത് നശിപ്പിച്ചുകൊണ്ട് അവരെ അടിമകളാക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും സുഖമായ രീതി വിദ്യാഭ്യാസ സിസ്റ്റം നശിപ്പിക്കുക എന്ന് തന്നെയാണ്. നമ്മൾക്കറിയാം, നമ്മൾക്ക് നമ്മുടെ 70കളിലൊക്കെ ജനിച്ചിട്ടുള്ള അവസാനത്തെ ആളുകൾക്ക്, 70-നും 80-നും ഒക്കെ ഇടയിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ടും അറിയാൻ പറ്റും അന്നത്തെ വിദ്യാഭ്യാസം അവസാനത്തെ ആയതുകൊണ്ടാണ് 70 to 80 ഞാൻ എടുക്കുന്നത്.
ആ അന്നത്തെ ആ വിദ്യാഭ്യാസവും ഇന്നത്തെ വിദ്യാഭ്യാസവും എന്താണ് എന്ന് നമ്മൾക്കറിയാം. നമ്മൾക്കൊക്കെ നാലിലും മൂന്നിലും എത്തിയപ്പോൾ തന്നെ, അതല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ എത്തിയപ്പോൾ തന്നെ മലയാളം വായിക്കാൻ എല്ലാവർക്കും അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനും പഠിക്കുന്ന ഒരു കുട്ടിക്ക് മലയാളം മര്യാദയ്ക്ക് എഴുതാനോ അതല്ലെങ്കിൽ വായിക്കാനോ പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എത്രയോ തെളിവ് സഹിതം നമ്മൾ കണ്ടതാണ്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ഒരുത്തനെ ഒരു 10 ലക്ഷമോ 12 ലക്ഷമോ ഉള്ള ഒരു സംഖ്യ പോലും കൂട്ടി വായിക്കാൻ അറിയാതെ 1 1 2 3 എന്ന രീതിയിൽ ലോട്ടറിയുടെ നമ്പർ വായിക്കുന്ന പോലെ വായിക്കുന്ന ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി.
അതല്ല ബൈജു, രസമുണ്ട്.
യെസ്,
ആ വീഡിയോ കണ്ടായിരുന്നോ? ഇത് അദ്ദേഹം ഈ സംഖ്യ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ മാധ്യമ പ്രവർത്തകർക്കൊരു സംശയം, ഇത് ശരിയാണോ?
കണ്ടായിരുന്നോ? ഉം
അപ്പോ ആ സംഖ്യ ഒന്ന് പറയാൻ പറയുമ്പോഴേ 4 2 1 5 3 0 എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം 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 ഉം
സത്യത്തിൽ 42 ലക്ഷം കൊണ്ടാണേ കക്ഷി പറഞ്ഞ. ആ വീഡിയോ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം, എന്റെ ഉണ്ടത്. ഞാൻ ഇന്നൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നത്.
ഉം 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 ഉം
നോക്കോ, വളരെ രസമാണ്.
ഉം ഉം.
കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലെ 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,00,205 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുന്നത്.
എത്രയാണെന്ന് കേട്ടോ?
4 ലക്ഷം. ഉം
4,00,205. അപ്പൊ മാധ്യമ പ്രവർത്തകൻ പറയാല്ല, അക്കം ഒന്ന് പറഞ്ഞ, കാരണം പറയുന്നത് നമ്മുടെ ശിവനണ്ണനാണ്.
ഉം ഉം
ആ 4,00,205 പറയുന്നതാണേ 4 2 7 1 0 5.
ഉം ഉം ഉം.
അപ്പൊ തന്നെ 42 ലക്ഷം.